ഖാദർ തെരുവുകളിൽ കളിപ്പാട്ടങ്ങൾ വിൽക്കുന്ന ഒരാളായിരുന്നു. ഭാര്യ സൈനബ ഒരസുഖം ബാധിച്ച് നേരത്തെ മരിച്ചു. നാലു മക്കളായിരുന്നു അവർക്ക്. സാമ്പത്തികമായി ഏറെ പിന്നോക്കം നിന്നിട്ടും ഖാദർ ഒറ്റയ്ക്ക് കുട്ടികളെ നല്ലതുപോലെ പഠിപ്പിച്ചു. എന്നാൽ ഇളയ മകനായ സുലൈമാൻ പഠിക്കാൻ വളരെ മോശമായിരുന്നു. മറ്റു മൂന്നു പേരും പഠിച്ച് നല്ല മാർക്ക് നേടുമ്പോൾ സുലൈമാന് മാത്രം മാർക്ക് വളരെ കുറവായിരുന്നു. സുലൈമാന് പഠിക്കണമെന്നൊരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. അതിനാൽ ഖാദറിന്റെ ഒരുപാട് വഴക്കുകൾ സുലൈമാൻ ദിവസവും കേൾക്കുമായിരുന്നു. പഠനമൊഴികെയുള്ള മറ്റു കാര്യങ്ങളിൽ ശ്രദ്ധിച്ചിരുന്ന സുലൈമാന് ഉപ്പയോടൊപ്പം കച്ചവടത്തിൽ കൂടുക എന്നതായിരുന്നു താല്പര്യം. എന്നാൽ ഖാദർ അതിന് ഒട്ടും താല്പര്യം പ്രകടിപ്പിച്ചില്ല. എന്നാലും സ്കൂളിൽ പോകാതെ സുലൈമാൻ കളിച്ചും ഉപ്പയെ സഹായിച്ചും നടന്നു. ബാക്കി മൂന്ന് മക്കളും നന്നായി പഠിച്ചു. പിന്നീട് അവർക്ക് ഓരോ ഉയർന്ന ജോലികളായി. ഖാദർ സുലൈമാനെ പല രീതിയിലും ഉപദേശിച്ചു നോക്കി. ഫലമുണ്ടായില്ല. സുലൈമാൻ എട്ടാം ക്ലാസ്സിൽ പഠിപ്പ് നിർത്തി. സുലൈമാൻ ജോലിയൊന്നുമില്ലാത്തതിനാൽ ഖാദറിന് വിഷമമായി. ഖാദർ സുലൈമാനോട് എന്നും വഴക്കായി. സുലൈമാൻ വിവാഹശേഷം മറ്റൊരു വീട്ടിലേക്ക് താമസം മാറി. മറ്റു മൂന്ന് മക്കളും വലിയ നിലയിലായി. അവർ വിവാഹം കഴിച്ചതും വലിയ പഠിപ്പും ജോലിയും ഉള്ളവരെ തന്നെയായിരുന്നു. സുലൈമാൻ ഒരു ചെറിയ വീട്ടിലായി താമസം. കൂലിപ്പണികൾ ചെയ്താണ് സുലൈമാൻ പിന്നീട് ജീവിച്ചത്. അതുകൊണ്ട് തന്നെ ഖാദറിന് സുലൈമാനോട് വളരെ ദേഷ്യമായിരുന്നു. അയാൾ സുലൈമാന്റെ സുഖദുഃഖങ്ങളിലൊന്നും പങ്കുകൊള്ളാതെ പിണങ്ങി ജീവിച്ചു. ഖാദർ മൂത്ത മകനായ ബഷീറിനൊപ്പം വലിയ വീട്ടിൽ താമസിച്ചു. അദ്ദേഹം തന്റെ ഒട്ടുമിക്ക സ്വത്തുക്കളും ആദ്യത്തെ മൂന്ന് മക്കൾക്കും നൽകി. സുലൈമാന് സ്വത്തുക്കളൊന്നും നൽകിയതുമില്ല. സുലൈമാൻ അത് ആഗ്രഹിച്ചതുമില്ല. ഖാദർ സുലൈമാനെ ശരിക്കും മറന്നു. പിന്നീട് ബാപ്പയുടെ മുന്നിൽ ജയിച്ചു കാണിക്കാനായി സുലൈമാൻ ഓരോരോ ബിസിനസ്സുകളും ചെയ്തു നോക്കി. മറ്റു സഹോദരങ്ങളെക്കാൾ കാശുകാരനാകണമെന്ന് സുലൈമാൻ തീരുമാനിച്ചു. പക്ഷേ ഇറങ്ങിത്തിരിച്ച എല്ലാ ബിസിനസ്സുകളും പരാജയമായിരുന്നു. ഇതറിഞ്ഞ ഖാദർ സുലൈമാനെ കുറ്റപ്പെടുത്താൻ തുടങ്ങി. തന്റെ വാക്ക് കേൾക്കാതെ പഠിക്കാതെ നടന്ന സുലൈമാന് ജീവിതത്തിൽ ഒന്നുമാകാൻ പറ്റാതെ പോയതിലുള്ള ദേഷ്യമായിരുന്നു ഖാദറിന്. തന്റെ ജീവിതം ഇങ്ങനെയായത് ബാപ്പയുടെ വാക്ക് കേൾക്കാത്തത് കൊണ്ടാണെന്ന് സുലൈമാൻ ഉറച്ചു വിശ്വസിച്ചു. എങ്കിലും ബാപ്പയുടെ മുന്നിൽ തോൽക്കാതിരിക്കാൻ സുലൈമാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. എന്നാൽ ഭാര്യയുടെ നിർദ്ദേശപ്രകാരം സുലൈമാൻ ബിസിനസ് നിർത്തി കൂലിവേല ചെയ്ത് കടങ്ങൾ വീട്ടാൻ തീരുമാനിച്ചു. മറ്റു സഹോദരങ്ങളൊന്നും തന്നെ സുലൈമാനെ സഹായിച്ചിരുന്നില്ല. എന്നു മാത്രമല്ല, സുലൈമാനെ ഒരു കാര്യത്തിലും അവർ അടുപ്പിച്ചിരുന്നില്ല. എങ്കിലും ഇറങ്ങിത്തിരിച്ച ബിസിനസ്സുകളെല്ലാം പരാജയപ്പെട്ടതോടെ വലിയ കടമുണ്ടായി. അത് തീർക്കാൻ സുലൈമാൻ വളരെ പാടുപെടുകയായിരുന്നു. തന്നെ കൊണ്ട് കടങ്ങൾ വീട്ടാൻ കഴിയില്ല എന്ന് സുലൈമാന് മനസ്സിലായി. ജീവിതം താളം തെറ്റിയെന്നറിഞ്ഞപ്പോൾ സുലൈമാൻ മദ്യപിച്ചു തുടങ്ങി. അതിൽ ഭാര്യയും മക്കളും വല്ലാതെ ദുഃഖിച്ചു. അവർ സുലൈമാന്റെ മദ്യപാനം നിർത്താനായി പരിശ്രമിച്ചു. ഒടുവിൽ മക്കളുടെ നിരന്തരമായ അഭ്യർത്ഥന മാനിച്ച് സുലൈമാൻ മദ്യപാനം ഉപേക്ഷിച്ചു. ഭാര്യയുടെ വീട്ടുകാരുടെ സഹായത്തോടെ കുറച്ചെങ്കിലും കടങ്ങൾ തീർക്കാൻ കഴിഞ്ഞു. ഖാദറിനെ പോലെ വഴിയോര കച്ചവടം ചെയ്താലോ എന്ന് സുലൈമാൻ ആലോചിച്ചു. അയാൾ കുറച്ച് പണം കടം വാങ്ങി കച്ചവടം തുടങ്ങി. വലിയ മിച്ചമൊന്നുമില്ലെങ്കിലും അത്യാവശ്യം ജീവിച്ചു പോകാനുള്ളതൊക്കെ കച്ചവടത്തിൽ നിന്നും കിട്ടുമായിരുന്നു. കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം നൽകാൻ എന്നും സുലൈമാൻ ശ്രദ്ധിച്ചു. സുലൈമാൻ അതിനായി കുട്ടികളെ തന്റെ കഷ്ടപ്പാടുകളിലേക്ക് കടന്നുവരാൻ അനുവദിച്ചില്ല.
തന്റെ ഗതി മക്കൾക്കുണ്ടാവരുതെന്ന് സുലൈമാൻ തീരുമാനിച്ചു. അങ്ങനെ കുറച്ചുനാൾ കടന്നുപോയി. ഖാദർ വാർദ്ധക്യ സഹജമായ അസുഖങ്ങളാൽ ബുദ്ധിമുട്ടിലായി. മൂത്ത മകനായ ബഷീറിനൊപ്പമായിരുന്നു ഖാദറിന്റെ താമസം. ബഷീറിന്റെ ഭാര്യ ആമിന ഖാദറിനോട് മോശമായി പെരുമാറാൻ തുടങ്ങി. രോഗിയായ ഖാദറിനെ നോക്കാൻ തനിക്ക് കഴിയില്ല എന്ന് ആമിന ബഷീറിനോട് തീർത്തു പറഞ്ഞു. ഇതറിഞ്ഞ ഖാദർ വല്ലാതെ വിഷമിച്ചു. മറ്റു മക്കളുടെ വീട്ടിലേക്ക് പോയാലോ എന്ന് അയാൾ ആലോചിച്ചു. രണ്ടാമത്തെ മകനായ നാസറിന്റെ വീട്ടിലേക്ക് പോയി. അവിടെയും അത്ര സുഖകരമല്ലാത്ത രീതിയിലാണ് നാസറിന്റെ ഭാര്യ പെരുമാറിയത്. മനസ്സ് വിഷമിച്ച ഖാദർ മൂന്നാമത്തെ മകളായ മൈമൂനയുടെ വീട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചു. മൈമൂനയുടെ വലിയ വീട്ടിലേക്ക് ഖാദർ അങ്ങനെ അധികം പോയിട്ടില്ല. മൈമൂനയുടെ ഭർത്താവ് ഒരു മുരടനായിരുന്നു. അയാൾ മൈമൂനയെ ബാപ്പയെ കാണാൻ കൂടി അനുവദിച്ചിരുന്നില്ല. തനിക്ക് കിട്ടിയ ഷെയറുകളൊന്നും വിലമതിക്കുന്നതായിരുന്നില്ല എന്ന് അയാൾ മുമ്പും പരാതി പറഞ്ഞിട്ടുണ്ട്. അവസാന കാലത്ത് ആരും നോക്കാനില്ലാതെ വന്നപ്പോൾ ഇങ്ങോട്ടാണോ വരുന്നതെന്ന് അയാൾ ചോദിച്ചു. ഖാദർ ആകെ വിഷമത്തിലായി. അയാൾ അവിടെ നിന്നും ഇറങ്ങി നടന്നു. തന്റെ മക്കളെ താൻ എത്രമാത്രം സ്നേഹിച്ചും കഷ്ടപ്പെട്ടുമാണ് വളർത്തിയത്. അവരെ പഠിപ്പിച്ച് വലിയ നിലയിലാക്കി. എന്നിട്ടും ഒരു പ്രയോജനവും ഉണ്ടായില്ല. കുഞ്ഞുനാളിൽ തന്നെ ഭാര്യയെ നഷ്ടപ്പെട്ടിട്ടും അയാൾ ഒരു കുറവും വരുത്താതെ മക്കളെ നോക്കി. അവരെ വലിയ സമ്പന്ന കുടുംബങ്ങളിൽ നിന്ന് തന്നെ വിവാഹം കഴിപ്പിച്ചു. അവരുടെ ജീവിതം സേഫായപ്പോൾ തന്നെ വേണ്ടാതായി. ഖാദർ വല്ലാതെ വിഷമിച്ചു. തെരുവിലൂടെ പൊരിവെയിലത്ത് വാർദ്ധക്യത്തിന്റെ അവശതയിൽ ഖാദർ നടന്നു. ക്ഷീണിതനായ അയാൾ കുറച്ചു നേരം ഒരു കടത്തിണ്ണയിലിരുന്നു. ഇനി എങ്ങോട്ട് പോകുമെന്ന് അയാൾ ചിന്തിച്ചു. ഏതെങ്കിലും അനാഥാലയത്തിൽ പോയാലോ എന്ന് ഖാദർ ചിന്തിച്ചു. തെരുവിൽ ഇങ്ങനെ ഇരുന്നാൽ നാണക്കേടാണെന്ന് ഖാദറിന് തോന്നി. ഖാദർ എങ്ങനെയെങ്കിലും അനാഥാലയത്തിൽ എത്താമെന്ന് തീരുമാനിച്ചു. വഴിയിൽ കണ്ട പലരോടും അനാഥാലയം എവിടെയെന്ന് അന്വേഷിച്ചു. ഒടുവിൽ പോലീസിന്റെ സഹായത്തോടെ ഖാദർ അനാഥാലയത്തിലെത്തി. അവിടെ അദ്ദേഹത്തിന് നല്ല സ്വീകരണമാണ് ലഭിച്ചത്. മുമ്പൊരു പരിചയവും ഇല്ലാതിരുന്ന ആളുകൾ തന്നോട് വലിയ സ്നേഹത്തോടെ പെരുമാറുന്നത് ഒരേ സമയം ഖാദറിനെ സന്തോഷത്തിലും വിഷമത്തിലുമാക്കി. ഇത്രയും കാലം പൊന്നുപോലെ നോക്കിയ തന്റെ മക്കൾ തന്നോട് മോശമായി പെരുമാറിയല്ലോ എന്ന വിഷമമായിരുന്നു അദ്ദേഹത്തിന്. അനാഥാലയത്തിലെ രീതികളും ജീവിതവും ഖാദറിന് ആശ്വാസം തരുന്നതായിരുന്നു. അവിടുത്തെ അന്തേവാസികളോടൊപ്പം സമയത്തിന് ഭക്ഷണവും മരുന്നും അദ്ദേഹത്തിന് കിട്ടി. മക്കളേക്കാൾ നല്ല പരിചരണമായിരുന്നു അവിടുത്തെ സ്റ്റാഫുകൾ അദ്ദേഹത്തിന് നൽകിയത്. എന്നാലും മക്കൾ തന്നെ അന്വേഷിച്ചു വരുമെന്ന് ഖാദർ പ്രതീക്ഷിച്ചു. ആരും വന്നില്ല. കുറച്ചുനാൾ അങ്ങനെ കടന്നുപോയി. ആരൊക്കെയോ പറഞ്ഞ് സുലൈമാൻ ഇതറിഞ്ഞു. സുലൈമാൻ അനാഥാലയത്തിലേക്ക് പോയി. പക്ഷേ ഖാദർ അത് ഒട്ടും പ്രതീക്ഷിച്ചില്ല. അനാഥാലയത്തിൽ ബാപ്പയെ കണ്ട സുലൈമാൻ ഏറെ വിഷമിച്ചു. ബാപ്പ തന്റെ ചെറിയ വീട്ടിലേക്ക് വരുമോ എന്നും അയാൾ ഭയന്നു. എന്തായാലും ഖാദറിനോട് അയാൾ സംസാരിച്ചു. വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞു. ഖാദറിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഒരു പഠിപ്പുമില്ലെങ്കിലും സുലൈമാന് മനുഷ്യത്വമുണ്ടല്ലോ എന്ന് അയാൾ ചിന്തിച്ചു.
തന്റെ ഏറ്റവും നല്ല മകൻ വിദ്യാഭ്യാസമില്ലാത്ത താൻ തള്ളിക്കളഞ്ഞ സുലൈമാനാണെന്ന് ഖാദർ തിരിച്ചറിഞ്ഞു. തനിക്ക് ചെറിയൊരു വീടാണുള്ളതെന്നും അവിടേക്ക് ബാപ്പ വരുമോ എന്നും സുലൈമാൻ ചോദിച്ചു. ബഷീർ കണ്ണീരോടെ പറഞ്ഞു, നമ്മൾ പണ്ട് അതുപോലെയുള്ള വീട്ടിലായിരുന്നില്ലേ താമസമെന്ന് ഖാദർ ഓർമ്മിപ്പിച്ചു. വലിയ വീടുണ്ടായിട്ടും മനസാക്ഷിയില്ലാതെ വന്നാൽ എന്തു ചെയ്യും? നീ ചെറിയ വീട്ടിലായിട്ടും നിന്നെ ഞാൻ ഒരുപാട് വിഷമിപ്പിച്ചിട്ടും നീ എന്നെ തേടി വന്നില്ലേ മോനെ? ഖാദർ സുലൈമാനെ കെട്ടിപ്പിടിച്ചു. ഖാദർ സുലൈമാന്റെ വീട്ടിലെത്തി. വളരെ പഴക്കം ചെന്ന പൊളിഞ്ഞു വീഴാറായ വീട് കണ്ട് ഖാദർ വളരെയധികം വിഷമിച്ചു. തന്റെ മകനെ ഒരിക്കൽ പോലും താൻ സഹായിച്ചില്ലല്ലോ എന്ന കുറ്റബോധം അദ്ദേഹത്തെ വേട്ടയാടി. നിറകണ്ണുകളോടെ ഖാദർ മകനെ നോക്കി. ആകെയുള്ള രണ്ട് കസേരകളിൽ കൊള്ളാവുന്നത് ബാപ്പയ്ക്ക് ഇരിക്കാനായി സുലൈമാൻ നീക്കിയിട്ടു. വിറച്ചുകൊണ്ട് അദ്ദേഹം ആ കസേരയിലിരുന്നു. ഈ മകനെ തോൽപ്പിക്കാൻ വേണ്ടിയാണ് തന്റെ മറ്റു മക്കൾക്ക് വേണ്ടി അവരുടെ വീടുകളിൽ വലിയ സൗകര്യങ്ങൾ താൻ ചെയ്തു കൊടുത്തത്. വില കൂടിയ സോഫയും കസേരകളും വാങ്ങി നൽകിയത്. അവർ ആഡംബരങ്ങളിൽ ജീവിക്കുന്നതോടൊപ്പം പഠിക്കാത്ത, തന്റെ വാക്ക് പാലിക്കാത്ത സുലൈമാനോട് പ്രതികാരം ചെയ്യുകയായിരുന്നു താൻ. എന്നിട്ടിപ്പോ തനിക്കിരിക്കാൻ തന്നെ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്ന മകൻ തന്നെ ഈ പൊട്ടിപ്പൊളിഞ്ഞ കസേര. അത് ഏത് സിംഹാസനത്തെക്കാളും വലുതാണ്. ഖാദർ അവിടെ ഇരുന്ന് വല്ലാതെ ഉരുകി. ആ കസേര ചുട്ടുപൊള്ളുന്നതുപോലെ ഖാദറിന് തോന്നി. പടച്ചോനെ, നീ എന്നെ തോൽപ്പിച്ചു കളഞ്ഞല്ലോ. സുലൈമാന്റെ സ്നേഹത്തിനു മുന്നിൽ ഖാദർ കുറ്റബോധത്താൽ നീറി. പലതവണ ഖാദർ സുലൈമാനെ കെട്ടിപ്പിടിച്ചു കരഞ്ഞു. സുലൈമാൻ ബാപ്പയെ സമാധാനിപ്പിച്ചു. വെള്ളം ചൂടാക്കി കുളിപ്പിച്ചു. നല്ല ഡ്രസ്സുകൾ വാങ്ങിക്കൊണ്ടുവന്ന് ധരിപ്പിച്ചു. സുലൈമാൻ ഖാദറിനെ ഭക്ഷണം കഴിക്കാനായി ക്ഷണിച്ചു. സുലൈമാന്റെ ഭാര്യ ഖാദറിന് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ ഉണ്ടാക്കി വച്ചപ്പോൾ ഖാദർ ശരിക്കും ഞെട്ടി. തനിക്കിഷ്ടപ്പെട്ട വിഭവങ്ങൾ പാവക്കാത്തോരൻ, പച്ചടി, കായ അവിയൽ, മെഴുക്ക് പുരട്ടി, അങ്ങനെ എല്ലാം. ഖാദർ സുലൈമാനെ നോക്കി. ഞാൻ ബാപ്പയുടെ ഇഷ്ടങ്ങളെല്ലാം ഇവളോട് പറഞ്ഞിട്ടുണ്ട്. സുലൈമാന്റെ ഭാര്യ ബാപ്പയെ ബഹുമാനത്തോടെ നോക്കി. നിറകണ്ണുകളോടെ ഖാദർ സുലൈമാനെ നോക്കി. ഖാദർ സന്തോഷത്തോടെ ആഹാരം കഴിച്ചു. ഭക്ഷണം കഴിച്ച് വിശ്രമിക്കുന്നതിനിടെ സുലൈമാന്റെ മക്കൾ വന്നു. വല്യുപ്പയാണ് അതെന്നറിഞ്ഞപ്പോൾ കുട്ടികൾക്ക് വളരെ സന്തോഷമായി. ഖാദർ സുലൈമാന്റെ മക്കളെ ആദ്യമായി കണ്ടു. അവരെ വാരിപ്പുണർന്ന് ഉമ്മ വെച്ചു. സുലൈമാനും ഭാര്യയ്ക്കും ആ കാഴ്ച വളരെ സന്തോഷം നൽകി. ബാപ്പ സുലൈമാന്റെ വീട്ടിലാണെന്നറിഞ്ഞ മറ്റു മക്കൾ ഖാദറിന്റെ മറ്റു സ്വത്തുക്കൾ സുലൈമാന് നൽകുമോ എന്ന് ഭയന്നു. അവർ ഒരു വക്കീലിനെ ഏർപ്പാടാക്കി. വക്കീൽ ഖാദറിനോട് സംസാരിച്ചു. സുലൈമാന് സ്വത്തുക്കൾ നൽകരുതെന്നും ബാക്കി സ്വത്തുക്കൾ തങ്ങൾക്ക് അവകാശപ്പെട്ടതാണെന്നും ആ മക്കൾ വാദിക്കുന്നതായി വക്കീൽ അറിയിച്ചു. കുറച്ചുനേരം ചിന്തിച്ചിരുന്ന ഖാദർ വക്കീലിനോട് പറഞ്ഞു, അവർക്ക് കൊടുത്തതിനേക്കാൾ വില വരുന്ന സമ്പാദ്യം എന്റെ പക്കലുണ്ട്.
അത് അവർക്കെന്നല്ല, ആർക്കും താൻ കൊടുക്കില്ല എന്ന് ഖാദർ പറഞ്ഞു. മക്കൾ കോടതിയിൽ പോയി. ആ സ്വത്ത് തങ്ങൾക്ക് തന്നെ കിട്ടണമെന്ന് അവർ വാദിച്ചു. ജഡ്ജി ഖാദറിനോട് ചോദിച്ചു, അത്രമാത്രം വില വരുന്ന സ്വത്ത് എന്താണ്? ഖാദർ സുലൈമാനെ കോടതിയുടെ മുന്നിൽ ഹാജരാക്കി. ബഹുമാനപ്പെട്ട കോടതി, ഇതാണ് എൻ്റെ സ്വത്ത്. എൻ്റെ ഇളയ മകൻ പഠിപ്പില്ലാത്തവൻ. ഞാനിവനെ ആർക്കും വിട്ടുകൊടുക്കില്ല. മറ്റ് മക്കൾ ഇളിഭ്യരായി. കോടതി അവരെ നല്ല രീതിയിൽ ശകാരിച്ചു. ഖാദർ നൽകിയ സ്വത്തുക്കൾ ഖാദറിന് തന്നെ തിരിച്ചു കൊടുത്തില്ലെങ്കിൽ ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരുമെന്ന് ജഡ്ജി പറഞ്ഞു. പക്ഷേ ഖാദറിന് ആ സ്വത്തുക്കൾ തിരിച്ചു വേണ്ട എന്ന് പറഞ്ഞു. അദ്ദേഹം സുലൈമാനോടൊപ്പം വീട്ടിലേക്ക് മടങ്ങി. അവിടെ അദ്ദേഹം സന്തോഷത്തോടെ ജീവിച്ചു.